വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിൽ ഇടത് സ്ഥാനാർത്ഥികളായി. 13 വാർഡുകളിൽ CPM സ്ഥാനാർത്ഥികളും ഒരു വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമാണ് മത്സരിക്കുന്നത്. CPIക്ക് ഇത്തവണയും സീറ്റ് നൽകിയിട്ടില്ല. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിൽ CPM സ്ഥാനാർത്ഥികൾ തീരുമാനമായി. വാർഡ് 1 കാന്തള്ളൂരിൽ എം രാജഗോപാലൻ, വാർഡ് 2 ചാമക്കുന്നിൽ കെ നന്ദിനി ടീച്ചർ, വാർഡ് 3 വടക്കൻ വെള്ളിനേഴിയിൽ പി രാജി, വാർഡ് 4 കുറുവട്ടൂരിൽ സി പത്മപ്രിയ, വാർഡ് 5 കുറ്റാനിശ്ശേരിയിൽ ഇ കെ ദീപ, വാർഡ് 6 മുറിയങ്കണ്ണിയിൽ രമാദേവി എൻ, വാർഡ് 7 കല്ലുംപുറത്ത് സ്വതന്ത്രയായി കെ രാജശ്രീ, വാർഡ് 8 തിരുനാരായണപുരം പി നിത്യ, വാർഡ് 9 അങ്ങാടിക്കുളം എം രാജാമണി, വാർഡ് 10 തിരുവാഴിയോട് എം ജ്യോതിഷ്, വാർഡ് 11 കുളക്കാട് സി ജയപ്രകാശൻ, വാർഡ് 12 അടയ്ക്കാപുത്തൂർ കെ ടി ഉണ്ണികൃഷ്ണൻ, വാർഡ് 13 ഞാളാകുറിശി വി പ്രജീഷ് കുമാർ, വാർഡ് 14 വെള്ളിനേഴി എ സുരേഷ് കുമാർ എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. CPIക്ക് പഞ്ചായത്തിൽ ഇത്തവണയും സീറ്റ് നൽകിയിട്ടില്ല.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.